ശബരിമല വിഷയത്തിൽ പത്മകുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു തീക്കളിയാണ്. കാരണം നമ്മളെ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഒരു പിന്നെ പിന്നെ അന്വേഷണ അധികാരിയോ അന്വേഷണ അധികാരികളോ ഏജൻസികളോ നമ്മെ വിളിച്ചാൽ കഴിയുന്നത് വേഗം ചെന്നാലാണ് ഇതിനൊരു ഒരു ഒരു മയമുണ്ടാകുന്നത്. ചോദ്യം ചെയ്യലിനാകട്ടെ ഇടപാടുകൾക്കാകട്ടെ പോലീസാണ്. കാരണം നമ്മൾ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. പ്രതി ഒരിക്കലും മെറിറ്റ് എടുക്കരുത്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ മെറിറ്റ് എടുക്കരുത്. വാദി സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് മെറിറ്റ് കൂടുതലാണ്. കോടതി പോയാലും അങ്ങനെയാണല്ലോ. പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളിൻ്റെ പിന്നെ നിൽക്കുന്ന ആൾ മെറിറ്റ് എടുക്കരുത്. ഇവിടെ പത്മകുമാർ കുറേ മെറിറ്റ് എടുക്കുന്നുണ്ട്. എനിക്ക് സമയമില്ല, ബന്ധുക്കൾക്ക് കല്യാണമാണ്, വേണ്ട ബഹളമാണ്. അത് പത്മകുമാറിന് ദോഷം ചെയ്യും. അതുകൊണ്ട് അടിയന്തരമായി പത്മകുമാർ സറണ്ടർ ചെയ്യുക, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതോടുകൂടി ദേവസ്വം ബോർഡിൻ്റെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട അറസ്റ്റ് എല്ലാം ആ സർക്കിൾ പൂർത്തിയാവും. ജയശ്രീയെ രണ്ട് മൂന്ന് ദിവസത്തേക്ക്, ദേവസ്വം സെക്രട്ടറിയായ ജയശ്രീയെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് അറസ്റ്റ് ചെയ്യാമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. അത് അറസ്റ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അവർ ഹാജരാകേണ്ടി വരും. അപ്പോൾ ജയശ്രീ അടക്കമുള്ള, അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തുടങ്ങി മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, പിന്നെ സതീഷ്, പിന്നെ തുടങ്ങിയിട്ട് തുടങ്ങി ഇപ്പോൾ ജയശ്രീ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇദ്ദേഹം ഈ പിന്നെ എൻ വാസു, ഇപ്പോൾ പിന്നെ പത്മകുമാർ, ഇനി അടുത്തുള്ളത് പി എസ് പ്രശാന്താണ്. പി എസ് പ്രശാന്തിനും എന്തായാലും നോട്ടീസ് കൊടുത്ത് വിളിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആദ്യം പത്മകുമാറിനെ വിളിച്ചതുപോലെ പി എസ് പ്രശാന്തിനെയും വിളിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതും വിളിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ള രണ്ട് പേരുകളാണ് ഞെട്ടുന്ന പേരുകൾ. ഒന്ന് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് പങ്കുണ്ടാവണമെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ അറിയാതെയാണ് ഇതൊക്കെ നടന്നു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ മന്ത്രി പരാജയമാണ്, അല്ലെങ്കിൽ ഗവൺമെന്റ് പരാജയമാണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പരാജയമാണ്. കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്ന ആള്, ദേവസ്വം ബോർഡ് കമ്മീഷണർ എന്ന് പറയുന്ന ആള്, ദേവസ്വം ബോർഡ് സെക്രട്ടറി എന്ന് പറയുന്ന ആള്, ദേവസ്വം ബോർഡ് വിജിലൻസ് കമ്മീഷണർ എന്ന് പറയുന്ന ആള് മന്ത്രി ഓഫീസുമായിട്ടും മന്ത്രിയായിട്ടൊക്കെ നല്ല ടേംസിലുള്ള ആളായിരിക്കും. അപ്പോൾ ഒരു ഈ കാര്യങ്ങളൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്ന മന്ത്രിയുടെ പരാജയമാണ്, മന്ത്രിയുടെ ഓഫീസിന്റെ പരാജയമാണ്. ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ലേ ശബരിമലയിൽ നടന്നതെന്ന് പറഞ്ഞാൽ അത് അവിശ്വസനീയമാണ്. നമ്മുടെ ഒരു ജമോ ഡെമോക്രസിയിൽ നടക്കുന്ന കാര്യമേ ഇല്ല. ആവശ്യമില്ലാത്ത ഓഫീസുകളിലും ബന്ധമില്ലാത്ത യൂണിവേഴ്സിറ്റികളിൽ പോലും, യൂണിവേഴ്സിറ്റിയിലൊന്നും ഡയറക്റ്റ് ഗവൺമെന്റിന് ഭരിക്കാൻ പറ്റത്തില്ല, പക്ഷേ ആ യൂണിവേഴ്സിറ്റികളെ പോലും സെനറ്റെന്നും സിൻഡിക്കേറ്റെന്നും പല രൂപത്തിൽ പറഞ്ഞ് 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 ഗവൺമെൻറ് സ്വാധീനിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നുണ്ട്. വി സിമാരൊക്കെ മന്ത്രിമാർ നിശ്ചയിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന ആളുകളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നടക്കും. അതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് ശരിയല്ല. ഇത് അന്താരാഷ്ട്ര തലത്തിലേക്ക് സ്വർണം പോയിട്ടുണ്ടോ? പിന്നെ പത്മകുമാറിൻ്റെ അറസ്റ്റോട് കൂടി ഇതിൻ്റെ മാനം മാറും. പി എസ് പ്രശാന്താണ് അടുത്ത ലിസ്റ്റിൽ നിൽക്കുന്നത്. അടുത്ത രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ വാസവനും നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനുമാണ്. അവരെ ചോദ്യം ചെയ്യുമോ, ചോദ്യം ചെയ്യാൻ വിളിക്കുമോ എന്നൊന്നും അറിയില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതിനിടയിലാണ് ഇ ഡി ഇവിടെ വന്നിട്ടുണ്ട്. ഇ ഡി ഇനി എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുക എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് എല്ലാം കാത്തിരുന്ന് കാണാം.